ജപ്പാനെ മറികടന്ന് ലോകത്തെ നാലാം സാമ്പത്തിക ശക്തിയായി ഭാരതം. 4 ട്രില്യൺ ഡോളറിലേക്കാണ് ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം കുതിച്ചത്. ഐഎംഎഫ് ഡാറ്റ ഉദ്ധരിച്ച് നീതി ആയോഗ് സിഇഒ ബിവിആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയും ചൈനയും ജർമ്മനിയും മാത്രമാണ് ഭാരതത്തിന് മുൻപിൽ. ലോകത്തെ മുൻനിര സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നടപടികളാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്.
The meeting itself, and the first item in the agenda was Viksit Rajya for Vikasit Bharat. Viksit Bharat Hetu Viksit Rajya. We are the fourth largest economy as I speak. We are a $4 trillion economy as I speak. And this is not my data, this is IMF data. India today is larger than Japan. So it's only the United States, China, and Germany which are larger. And if we stick to what is being planned, what is being thought through, it's a matter of another 2, 2.5 to 3 years, we would become the third largest economy.
വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതം കുതിക്കുകയാണ്. ഇപ്പോഴിതാ ഭാരതം നാലാമത്തെ ലോകത്തിലെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, അതായത് നോമിനൽ ജിഡിപിയുടെയും അതുപോലെ തന്നെ പ്രതിശീർഷ ജിഡിപിയുടെയും അടിസ്ഥാനത്തിൽ ഐഎംഎഫിന്റെ കണക്കുകൾ പ്രകാരമാണ് ഈ പുതിയ വ്യക്തത വന്ന ഒരു കണക്കുകൾ അല്ലെങ്കിൽ ഒരു നില റേറ്റിംഗ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ റേറ്റിംഗിലാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഭാരതം ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം തന്നെ നമുക്കറിയാം. നേരത്തെ പറഞ്ഞതുപോലെ 4.187 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക ശക്തിയായി അല്ലെങ്കിൽ സമ്പദ്രംഗമായി ഭാരതം വളർന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. നീതി ആയോഗിന്റെ സിഇഒ തന്നെ ഇക്കാര്യം വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സുരേഷ് തന്നെ സൂചിപ്പിച്ചതുപോലെ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈനയും ജർമ്മനിയുമാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനിയുമായി ചെറിയ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ ഭാരതത്തിനുള്ളത്. 4.74 ആണ് ജർമ്മനിയുടെ, 74 ട്രില്യൺ ആണ് ജർമ്മനിയുടെ സമ്പദ് രംഗമെങ്കിൽ ഇന്ത്യയുടേത് അത് 4.187 ആണ്. തൊട്ട് താഴെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പദവി നാലാം സ്ഥാനത്ത് നിന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് ജപ്പാൻ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 4.186 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക വ്യവസ്ഥയായാണ്, സമ്പദ് രംഗമായാണ് ഇപ്പോൾ ജപ്പാൻ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ, സുരേഷ് സൂചിപ്പിച്ചതുപോലെ, ശക്തമായ സാമ്പത്തിക പരിഷ്കരണ നടപടികളും അനുബന്ധ സംവിധാനങ്ങളുടെയും കാര്യക്ഷമമായ ഒരു ഇടപെടലിന്റെയും മാത്രം ഭാഗമായി തന്നെയാണ് ഈ പുരോഗതി ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, 2021-ൽ ഇത് 3 ട്രില്യൺ ഡോളറിലേക്ക് കടക്കുകയും ഇപ്പോൾ അത് 4 ട്രില്യൺ ഡോളർ കടക്കുകയും ചെയ്തിരിക്കുന്നു. അധികം വൈകാതെ തന്നെ ഈ നാലാമത്തെ സ്ഥിതിയിൽ നിന്നും മൂന്നാമത്തെ അവസ്ഥയിലേക്ക്, അതായത് മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം കുതിക്കും, രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ കുതിക്കുമെന്ന് തന്നെയാണ് നിതി ആയോഗിന്റെ വിശകലനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും മേക്ക് ഇൻ india പോലുള്ള പദ്ധതികളും അതുപോലെ തന്നെ സാമ്പത്തിക നിക്ഷേപ രംഗത്തെ വൻ മാറ്റവും അടിസ്ഥാന സൗകര്യ രംഗങ്ങളിലെ വൻ പുരോഗതിയുമെല്ലാം തന്നെ ഈ നേട്ടത്തിനെ അല്ലെങ്കിൽ ഈ സമ്പദ് രംഗത്തിന്റെ ഊർജിതമായ മുന്നേറ്റത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ് സുരേഷ്.
യെസ്, ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.